നമസ്കാരം. കേരളത്തിലെ രണ്ട് ആദിവാസി സമു സമുദായങ്ങളായ കൊറഗർ, കാട്ടുനായ്ക്കർ എന്നീ വിഭാഗത്തെ പറ്റിയുള്ള ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. പണ്ട് ആര്യന്മാർ ഇന്ത്യയിലെത്തി സ്വന്തം സാമ്രാജ്യങ്ങൾ സ്ഥാപിക്കുന്ന കാലം. അക്കൂട്ടത്തിൽ കദംബ രാജവംശത്തിലെ മയൂരവർമ്മൻ എന്ന രാജാവ് തുളുനാട്ടിലെ ആദിവാസികളെ ആക്രമിക്കുവാൻ ഒരുങ്ങി. എന്നാൽ ആദിവാസികൾ ഹബഷിക എന്ന പോരാളിയുടെ നേതൃത്വത്തിൽ ശക്തമായി പോരാടി മയൂരവർമ്മനെ തോൽപ്പിച്ച് ഓടിച്ചു. പക്ഷേ മയൂരവർമ്മൻ ചതിയനായിരുന്നു. സൗഹൃദം നടിച്ച് ഹബഷികയെ അയാൾ കൊലപ്പെടുത്തി. ആദിവാസികളെ മുഴുവൻ മയൂരവർമ്മൻ കാടുകളിലേക്ക് ഓടിച്ചു വിട്ടു. അവരാണത്രേ കൊറഗർ. എന്നിട്ട് അവരുടെ ഗ്രാമങ്ങളിൽ തുളു ബ്രാഹ്മണരെ വാഴിച്ചു. കൊറഗർ അന്നു മുതൽ കാടുകളിൽ മാത്രം താമസിച്ചു തുടങ്ങി. കാട് വിട്ട് പുറത്തു വരുന്നത് അപൂർവമായി മാത്രം. ഇങ്ങനെ കഴിയുന്നവർക്ക് നാട്ടുവാസികൾ ചിലപ്പോഴൊക്കെ ദയ കാണിക്കും. ദയ തോന്നി അവർക്ക് ഭക്ഷണം നൽകും. അങ്ങനെയായിരുന്നു കൊറഗറുടെ ജീവിതം. മാരിയമ്മയാണ് കൊറഗരുടെ പ്രധാന ദൈവം. കല്ലുരുട്ടി, ഗുളികൻ എന്നിവയും കൊറഗരുടെ ദൈവങ്ങളാണ്. ഈ ദേവന്മാർക്കൊന്നും പ്രത്യേക ക്ഷേത്രങ്ങളില്ല. മരച്ചുവട്ടിലാണ് പ്രതിഷ്ഠ. സൂര്യനെയും കൊറഗർ ആരാധിച്ചിരുന്നു. കൊറഗരുടെ മറ്റൊരു ദേവത ദേവതയാണ് കൊറഗദിനിയ. കൊറഗദിനിയ കൊറഗതനായി അവതരിച്ച ശിവനാണെന്നാണ് കൊറഗറുടെ വിശ്വാസം. ജന്മിക്കു വേണ്ടി കൃഷിപ്പണി ചെയ്യുന്നു. സ്വന്തമായി കൃഷി ചെയ്യുവാൻ കൊറഗർ മിടുക്കരല്ല. എന്നാൽ കൊട്ടമെടയുന്നതിൽ അവർ സമർത്ഥരാണ്. വലിയ ആഘോഷപ്രിയരുമാണ് കൊറഗർ. പാട്ടും നൃത്തവുമൊക്കെ ഇവർക്ക് പ്രിയപ്പെട്ട കാര്യങ്ങളാണ്. കേരളത്തിൽ കാസർഗോഡ് ജില്ലയിലാണ് പ്രധാനമായും കൊറഗർ കാണപ്പെടുന്നത്. കർണാടക സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ഇവരെ ധാരാളമായി കാണാം. തൊട്ടുകൂടാത്തവർക്കിടയിലെ തൊട്ടുകൂടാത്തവർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നവരാണ് കൊറഗർ. ഇന്നും അവരുടെ ജീവിതം പരിതാപകരമാണ്. നിരവധി പദ്ധതികൾ ഇവർക്കായി സർക്കാർ നടപ്പിലാക്കുന്നുണ്ട്. എങ്കിലും ഇവരുടെ അവസ്ഥ ദയനീയമാണ്. കൊറഗർ ആദ്യകാലത്ത് ജന്മിമാർക്കായി അടിമപ്പണിയും ചെയ്തിരുന്നു. വിവിധമായ വിചിത്രമായ ചില ചടങ്ങുകൾക്ക് ശേഷമാണ് കൊറഗർ അടിമകളാവുക. അടിമയാകുന്ന ആൾക്ക് ജന്മി നാണയമിട്ട് ഒരു പാത്രം വെള്ളം നൽകും. കൊറഗർ അത് അത് കുടിച്ച് വറ്റിച്ച് നാണയമെടുക്കുന്നതാണ് ആ വിചിത്രമായ ആചാരം.
അടുത്തത് കാട്ടിൽ അലഞ്ഞു നടക്കുന്ന കാട്ടുനായ്ക്കർ എന്ന ഭാഗത്തെ പറ്റിയാണ്. കാട്ടിൽ ഒരിടത്തും താവളമുറപ്പിക്കാതെ അലഞ്ഞു ജീവിക്കുന്നത് ജീവിക്കുന്നവരാണ് കാട്ടുനായ്ക്കർ. കാട്ടിലെ ഓരോ സ്ഥലത്തും ഒന്നോ രണ്ടോ ദിവസം ഒന്നോ രണ്ടോ മാസം അവർ കൂട്ടത്തോടെ താമസിക്കും. അവിടെയുള്ള കായ്കളും കിഴങ്ങുകളും തീർന്നാൽ മറ്റൊരിടത്തേക്ക് അവർ താവളം മാറ്റും. ഒരിടത്ത് താമസിക്കുമ്പോൾ ഉപയോഗിച്ച ചട്ടി, കലം, കത്തി എന്നിവയൊക്കെ അവിടെ തന്നെ അവർ ഉപേക്ഷിക്കും. ചിലപ്പോൾ ചില ഗുഹകളിലോ പാറക്കെട്ടുകളിലോ അവ സൂക്ഷിച്ചു വെക്കും, എന്നെങ്കിലും വീണ്ടും അവിടെ എത്തിയാൽ ഉപയോഗിക്കുവാൻ വേണ്ടി. പുതിയ മൺപാത്രങ്ങളും മറ്റും വാങ്ങാനായി ഇവർക്ക് പണം ആവശ്യമാണ്. അതിനായി അവർ വനവിഭവങ്ങൾ ശേഖരിച്ച് വിൽക്കും. ഇറച്ചിയാണ് ഇവരുടെ ഇഷ്ടഭക്ഷണം. ചിലരൊക്കെ എലികളെയും പിടികൂടും. എലികൾ മാളത്തിൽ ഒളിപ്പിച്ച നെല്ലും അവരെടുക്കും. ഇത്തരത്തിലായിരുന്നു ആദ്യകാലത്ത് കാട്ടുനായ്ക്കരുടെ ജീവിതം. യാരി, മസ്തി ദൈവം, ഹെന്തപ്പിൻ അതായത് മുത്തപ്പൻ തുടങ്ങിയ കുറേ ദൈവങ്ങൾ കാട്ടുനായ്ക്കർക്കുണ്ട്. ഇവരുടെ ദൈവങ്ങൾക്ക് വിഗ്രഹമോ ക്ഷേത്രമോ ഇല്ല. കാട്ടുചുരങ്ങയും കുറേ വിത്തുകളുമാണ് അവരുടെ ദൈവങ്ങളുടെ അടയാളങ്ങൾ. കാട്ടുചുര ചുരങ്ങളുടെ മൂട് തുരന്ന് അതിൽ കുറേ വിത്തുകളിടും. ഇതാണ് കാട്ടുനായ്ക്കരുടെ വിഗ്രഹം. ഈ ചുരങ്ങ അവരുടെ വീടുകളിൽ കെട്ടിത്തൂക്കും. അസുഖം വന്നാൽ ഈ ചുരങ്ങ കുലുക്കിയാണ് അവർ ചികിത്സ ചെയ്യുക. കാട്ടിലെ ഉത്സവങ്ങൾക്ക് അവർ ഒത്തുകൂടി ആടുകയും പാടുകയും ചെയ്യും. കാട്ടുമൃഗങ്ങളെയും കാട്ടുകായ്കളെയും കുറിച്ചാണ് കാട്ടുനായ്ക്കരുടെ പാട്ട് പാട്ടുകൾ. തേൻകുറുമർ എന്നറിയപ്പെടുന്നതും കാട്ടുനായ്ക്കർ തന്നെയാണ്. കേരളത്തിൽ വയനാട് ജില്ലയിലാണ് കാട്ടുനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ടവർ താമസിക്കുന്നത്. കിളികളെ പിടികൂടുവാൻ കാട്ടുനായ്ക്കർക്ക് മികച്ച ഒരു സൂത്രവിദ്യയുണ്ട്. ഒരു ചെടിയുടെ കൊമ്പുകൾ കൊമ്പുകൾക്കിടയിൽ പശ തേച്ച മുളങ്കോലുകൾ ഒളിച്ചു വെക്കും. എന്നിട്ട് ഒളിച്ചിരുന്ന് കാട്ടുപക്ഷിയുടെ ശബ്ദമുണ്ടാക്കും. അത് കേട്ട് വരുന്ന കിളികൾ പശയിൽ വന്നിരിക്കും. ഒട്ടിപ്പിടിച്ച കിളികൾ അതോടെ കാട്ടുനായ്ക്കൻ്റെ പിടിയിലാവുകയും ചെയ്യും. വേടന്മാരുടെ പിൻഗാമികളാണ് കുറുമർ. വയനാട്ടിലെ ആദ്യത്തെ രാജവംശം വേടരാണ്. കുറു കുറുമ വർഗത്തിൽ നിന്നും വേർപിരിഞ്ഞു പോയവരാണ് കാട്ടുനായ്ക്കന്മാർ. ഇത് കാട്ടുനായ്ക്കന്മാരെ പറ്റിയും കുറഗർ എന്ന സമൂഹത്തെപ്പറ്റിയും ആദിവാസികളുടെ ഭാഗത്തിലെ കേരളത്തിലെ ഈ രണ്ട് ഭാഗങ്ങളെ പറ്റിയുള്ള ചെറിയ വിവരമാണിത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.